ഹലോ ഗൈസ്, ഓ ഭയങ്കര തലവേദന. ഓ രാവിലെ മുതൽ ബിബിയുടെ ലൈവ് കണ്ടിട്ട് താണ്ട് എനിക്കിപ്പോൾ ഭയങ്കര തലവേദനയായിരിക്കുന്നത്. എനിക്ക് മാത്രമല്ല ഗൈസ് തലവേദന, നമ്മുടെ രേണു സുധിക്കും തലവേദനയായിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ വളരെ ശാന്തമായ അന്തരീക്ഷത്തിലൂടെയൊക്കെ പോയിട്ട് താണ്ട് ഇപ്പൊ പൊരിഞ്ഞടിയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അതായത് ഒരു തലവേദനയടിയാണ് ഇപ്പൊ ബി ബിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം വേറൊന്നുമല്ല, അപ്പൊ ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് അവിടെ നോമിനേഷൻ പരിപാടിയായിരുന്നു. അപ്പം നോമിനേഷന് എല്ലാ ആൾക്കാരും ഓരോരുത്തരെ നോമിനേഷൻ ചെയ്തു. അപ്പം ബി ബിയിലെ പുതിയ ക്യാപ്റ്റനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ aneesh ബ്രോയെയാണ്. അപ്പം aneesh ബ്രോയെ ആർക്കും നോമിനേഷൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ബാക്കി എല്ലാവരെയും ഒക്കെ പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോമിനേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ renusudhi അക്ബറിനെയും ശൈത്യയാണ് നോമിനേഷൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോമിനേഷൻ ചെയ്തിരിക്കുന്ന സമയത്താണ് നമ്മുടെ രേണുസുധിക്ക് അതിഭയങ്കരമായ തലവേദന. തലവേദന വരാൻ രണ്ടുണ്ട് കാരണം. ഒന്ന്, അവിടെ ടീ, കോഫി, ഇത് രണ്ടും അലൗഡ് അല്ല, ഇത് രണ്ടും അവിടെ കിട്ടിയിട്ടില്ല. അപ്പൊ renusudhi കുറച്ച് മണിക്കൂറുകളായിട്ട് പറയുന്നുണ്ട് തലവേദന എടുക്കുന്നുണ്ട്, നല്ല തലവേദനയുണ്ട് എന്ന്. അപ്പൊ നമ്മുടെ ക്യാപ്റ്റനായിട്ടുള്ള aneesh biggbossിനോട് ഒന്നുകിൽ ചായപ്പൊടി അല്ലെങ്കിൽ കാപ്പിപ്പൊടി, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ ഇത് കാത്തിരുന്ന നമ്മുടെ ഷാനവാസ് ബ്രോയ്ക്കും തലവേദനയായിരുന്നു. പക്ഷേ നമ്മുടെ ക്യാപ്റ്റനോട് തലവേദനയുണ്ട് എന്നറിയിച്ചത് നമ്മുടെ renusudhi മാത്രമാണ്. അതുകൊണ്ട് ക്യാപ്റ്റൻ ബി ബി ഹൗസിൽ നമ്മുടെ biggbossിനോട് ആവശ്യപ്പെട്ടത് രേണുസുധിക്ക് തലവേദനയാണ്, അതുകൊണ്ട് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ എത്രയും പെട്ടെന്ന് തരണം എന്നാണ്, അല്ലെങ്കിൽ ചായയോ കോഫിയോ എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഇത് കേട്ട് രോഷാകുലനായ നമ്മുടെ ഷാനവാസ് ബ്രോ പറഞ്ഞു, എനിക്കും തലവേദന, എൻ്റെ കാര്യം എന്തുകൊണ്ട് നിങ്ങൾ biggbossിനോട് പറഞ്ഞില്ല? അപ്പോൾ ഉടനെ അത് കേട്ടിട്ട് നമ്മുടെ aneesh ബ്രോ ക്യാപ്റ്റൻ പറഞ്ഞു, അത് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം എന്നോട് പറഞ്ഞില്ല, ഞാനൊരു ക്യാപ്റ്റൻ അല്ലേ, നിങ്ങൾക്ക് തലവേദന ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല? ഓ പൊരിഞ്ഞടി. ഇത് കേട്ടിട്ട് നമ്മുടെ abhilash ബ്രോയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. abhilash ബ്രോ വന്നിട്ട് പറഞ്ഞു, അങ്ങനെയാണോ ഒരു ക്യാപ്റ്റൻ സംസാരിക്കേണ്ടുന്നത്? ക്യാപ്റ്റൻ അങ്ങനെയാണോ വേണ്ടുന്നത്? ചുരുക്കി പറഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ടൊരു ചെറിയ വഴക്കിന്റെ തിരി ഇങ്ങനെ കത്തിക്കുകയായിരുന്നു. ആ തിരി കത്തി വഴക്കങ്ങോട്ട് തുടങ്ങിയപ്പോഴേ biggboss ബുദ്ധിപരമായിട്ട് ലിവിങ് ഏരിയയിൽ നിന്ന് എല്ലാത്തിനെയും പിരിച്ചങ്ങ് വിട്ടു. എല്ലാ എണ്ണവും വഴി കണ്ട വഴി പൊക്കോ, ഇവിടെ ഒരു പരിപാടിയില്ല, എല്ലാ എണ്ണവും വിട്ടോളാൻ പറഞ്ഞു. അപ്പോഴത്തേനെ നമ്മുടെ കമന്ന് കടന്ന് റെസ്റ്റ് ചെയ്യുകയായിരുന്ന renusudhi എഴുന്നേറ്റ് നടന്നു. ഇത് കണ്ടോണ്ടേ നമ്മുടെ abhilash ബ്രോയിലെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ രേണുസുധിയോടൊരു വിരോധം. രണ്ടുണ്ട് കാര്യം, ബുദ്ധിയുള്ള എല്ലാവർക്കും സംഗതി മനസ്സിലാവും. ബ്രോയ്ക്കറിയാം renusudhi എന്ന് പറയുമ്പം സോഷ്യൽ മീഡിയയിലെ ഒരു ഹേറ്റേഴ്സ് വിഭാഗം പുറത്ത് നിലനിൽപ്പുണ്ടെന്ന്. അപ്പൊ നല്ല രീതിയിൽ രേണുസുധിയെ ഒന്ന് വഹിക്കാനായിട്ടൊരു മാർഗം കിട്ടിയാൽ ബ്രോ വിടുവോ? കാരണം ഹേറ്റേഴ്സിന്റെ എല്ലാത്തിൻ്റെയും കൂടെ ഓട്ടങ്ങ് ചെല്ലുവേ. അപ്പൊ ഏതെങ്കിലും രീതി രേണുസുധിയെ ഒന്ന് മുട്ടാനായിട്ട് ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിന്ന ബ്രോ, അതായത് ഒരു പ്രതിയോഗിയായി രേണുസുധിയെ മുട്ടി വിജയിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി നിന്ന ബ്രോ, ആരാണ് രേണുസുധിയുടെ ഇര? അതായത് ഞാൻ എന്നെ renusudhi താണ്ട പഞ്ഞിക്കിട്ടു. അപ്പോഴത്തേന് ആ ഒരു സഹതാപ തരംഗത്തിലേക്ക് ചെല്ലും ബ്രോ. അപ്പൊ abhilash ബ്രോ എന്ത് ചെയ്തു? വന്ന് രേണുസുധിയുടെ ഒരു ചോദ്യം, എന്താടി നിന്റെ തലവേദന ഇപ്പോ അങ്ങ് പോയോ? ഉടനെ renusudhi പറഞ്ഞു, അല്ലടാ എനിക്ക് തലവേദനയുണ്ട്. ഉടനെ abhilash ബ്രോ, അല്ലടി നിനക്ക് തലവേദന ഇല്ല, നീ ഈ തലവേദന അഭിനയിച്ചതാണ്, നിന്റെ അഭിനയമാണ്, അങ്ങനെയായിരുന്നെങ്കിൽ നിനക്ക് ഇപ്പൊ തലവേദന എങ്ങനെ മാറി? ബ്രോയുടെ ചോദ്യം. renusudhi ആരാ മുതല് അത് വിട്ടുകൊടുക്കോ? അതാ അത് അതിനെക്കാട്ടി ചീവീടല്ലേ? അതുകൊണ്ട് അല്ലടാ എനിക്ക് തലവേദനയാണടാ, നീയാണോ തീരുമാനിക്കുന്നത് എനിക്ക് തലവേദന ഇല്ലെന്ന്? എനിക്ക് തലവേദനയോടോ സൈക്കോ മൂഡിലേക്ക് മാറിയിരിക്കുകയാണ് നമ്മുടെ renusudhi. പക്ഷെ പുള്ളിക്കാരി വിട്ടുകൊടുക്കോ? പുള്ളിക്കാരിയുടെ അടുത്ത് കാണാൻ വാദിച്ച് ജയിക്കാൻ പറ്റുമെന്ന് abhilash ബ്രോ വിചാരിച്ചെങ്കിൽ പരാജയപ്പെട്ടു. renusudhi വിട്ടുകൊടുത്തില്ല. ശക്തമായുള്ള വഴക്കായി. ഞാൻ കരുതി രണ്ടൂടെ അടി വെക്കുമെന്ന്. അതായത് abhilash ബ്രോയ്ക്ക് അന്നേരം രേണുസുധിക്ക് രണ്ട് പൊട്ടിച്ചാ കൊള്ളാന്നൊരാഗ്രഹം. കാര്യം വേറൊന്നുമല്ല, രേണുസുധിയെ അടിക്കാൻ പറ്റാഞ്ഞിട്ട് രേണുസുധിക്ക് രണ്ടങ്ങ് കൊടുത്താലോ, അവക്ക് രണ്ടെണ്ണം കൊടുത്തിട്ട് അവളെ വലിച്ചങ്ങ് കീറിയാലോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് കമന്റോളികളുണ്ട്. അപ്പൊ ആ കമന്റോളികളുടെ എല്ലാം ഒരു ഏത് അത് ആ സന്തോഷം, ആത്മനിർവൃതി നമ്മുടെ abhilash ബ്രോയ്ക്ക് കിട്ടും. ആ എന്നാലും എൻ്റെ അഭിലാഷേ നിന്നെ കൊണ്ട് പറ്റിയല്ലേ അവളെ രണ്ടെണ്ണം അങ്ങ് പറയാൻ, അല്ലേ അവളെ രണ്ട് പൊട്ടിപ്പങ്ങ് പൊട്ടിക്കാൻ, ആ ഒരു ഫീല് വന്നതുകൊണ്ടായിരിക്കണം abhilash ബ്രോ എന്തിനെന്നില്ലാതെ സാമ്പാറിൽ വീണ തക്കാളിയുടെ കണക്കങ്ങ് ആവേശ പുളകിതനായി അങ്ങ് തിളയ്ക്കുമായിരുന്നു. കാര്യം എന്തുവാണെന്നൊന്നും നമുക്ക് വ്യക്തമല്ല. സംഭവം ഇത്രയേ ഉള്ളൂ, അവർക്ക് തലവേദനയാണ്. അവര് കോഫി ക്യാപ്റ്റനോട് പറഞ്ഞ് ക്യാപ്റ്റനെ കൊണ്ട് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഷാനവാസിനും തലവേദനയാണ്. അപ്പൊ അത് ക്യാപ്റ്റനാണ് ആ തെറ്റ് ചെയ്തത്. ഷാനവാസിന് തലവേദനയാണെന്ന് ക്യാപ്റ്റനെ അറിയിച്ചപ്പം ക്യാപ്റ്റന് എന്തു വേണമായിരുന്നു? ഷാനവാസിനും തലവേദനയുണ്ടെന്ന് ബിഗ് ബോസിനെ അറിയിക്കണമായിരുന്നു. പക്ഷെ ക്യാപ്റ്റനായുള്ള aneesh തെറ്റ് ചെയ്തതിന് യഥാർത്ഥത്തിൽ തലവേദന എടുത്ത് അവിടെ കിടന്ന renusudhi എന്തോ ചെയ്തു? എൻ്റെ അറിവിൽ ഞാൻ ബിഗ് ബോസിന്റെ ലൈവ് വീഡിയോ ലൈവായി കണ്ടുകൊണ്ടിരുന്ന ഒരാളെന്നുള്ള നിലയിൽ അതിനകത്ത് renusudhi തികച്ചും നിരപരാധിയാണ്. ഇനി നമ്മുടെ പുറത്ത് നിൽക്കുന്ന സോഷ്യൽ മീഡിയ അണ്ണന്മാര് രേണുസുധിക്ക് തലവേദന ഉണ്ടാവാൻ കാരണം ഇനി രേണുസുധിയുടെ കാമുകന്മാരെ കുറിച്ച് ഓർത്ത് നിരാശ പുളകിതയായി ബിബിയിൽ ഇരുന്നത് കൊണ്ടാണെന്നൊക്കെ പറയാം. അതൊന്നും നോ നെവർ മൈൻഡ്. പക്ഷെ യഥാർത്ഥത്തിൽ രേണുസുധിക്ക് തലവേദനയായതിന്റെ കാരണം ഒന്നുകിൽ ചായ കിട്ടണം അല്ലേ കോഫി കിട്ടണം എന്ന് renusudhi പറയുന്നുണ്ട്. ഇപ്പൊ തന്നെ അപ്പോഴേക്കും രേണുസുധിയുടെ അഭിനയമാക്കി, രേണുസുധിയുടെ വേദനയും അഭിനയമാണെന്ന് പറയുന്നു. എന്തൊരു ട്രിക്ക് എന്റെ പൊന്ന് അഭിലാഷണ്ണ, എന്തെല്ലാം ട്രിക്കാണെന്നേ. അതായത് നമ്മുടെ പുറത്ത് രേണുസുധിക്കുള്ള ഹേറ്റേഴ്സിനെ കുറിച്ച് അറിയാം, രേണുസുധിയുടെ പേരിലുള്ള ആരോപണങ്ങളെ കുറിച്ച് അറിയാം. renusudhi ആകെ വാ തുറക്കുന്നത് കള്ളം പറയാനും തിന്നാനുമാണെന്നാണ് നമ്മുടെ പുറത്തുള്ള ഒരു വിഭാഗം ആൾക്കാർ പറയുന്നേ. അപ്പൊ അതിനെ അണ്ണ അകത്തിട്ട് ഒന്നുകൂടെ പ്രൊമോട്ട് ചെയ്ത്, അതായത് renusudhi പറയുന്ന തലവേദന പോലും കള്ളമാണെന്ന്. എന്നിട്ടോ അഥവാ സപ്പോസ് കള്ളമാണെന്ന് തന്നെ ഇരിക്കട്ടെ, അതിൻ്റെ പേരിലങ്ങോട്ട് രേണുസുധിയുടെ അടുത്ത് എന്തൊരു വഴക്ക്. പക്ഷെ പുള്ളിക്കാരി ഒട്ടും വിട്ടുകൊടുത്തിട്ടില്ല കേട്ടോ, ഒരു ശകലം പോലും വിട്ടുകൊടുത്തിട്ടില്ല. പക്ഷെ അപ്പോഴത്തേനും അവിടെ ഉള്ള ആൾക്കാരെല്ലാം അടുത്ത് കൂട്ടി തലവേദനയുള്ള ആൾ ഇത്രയും ഷൗട്ട് ചെയ്യുവോ, തലവേദനയുള്ള ആൾ ഇത്രയും ഒച്ചത്തിൽ സംസാരിക്കുവോ, അങ്ങനെയൊക്കെയായി. പക്ഷേ പുള്ളിക്കാരി പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് വേണ്ടിയിട്ട് ഞാനല്ലേ സംസാരിക്കാനൊക്കത്തുള്ളൂ, അപ്പം എനിക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ പറയും, ഇനി ആര് പറഞ്ഞാലും ഞാൻ എന്താ പറഞ്ഞാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, ആ ഒരു നിലപാട് തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ പുള്ളിക്കാരി തലവേദനയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേന് ആൾക്കാരെല്ലാവരും കൂടെ ബാക്കി ഒരു വിഭാഗം ആൾക്കാർ, അതായത് ആരെയെങ്കിലും ഒന്ന് ചവിട്ടിയിട്ട് വേണമല്ലോ അവർക്ക് മുകളിലോട്ട് കയറി വരാൻ. അപ്പം എന്തായാലും abhilash ബ്രോ രേണുസുധിയെ ചവിട്ടി. എന്നാൽ പിന്നെ അതുക്കും മേലെ അതുക്കും മേലെ കയറാമെന്നുള്ള രീതിയിൽ കുറെ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ബിഗ് ബോസിനെ അറിയിക്ക്, ഡോക്ടർ വരട്ടെ. ഉടനെ renusudhi പറഞ്ഞു, ഓ വിളിച്ചോ, ഡോക്ടറെയോ ആരെയോ നിങ്ങൾ വിളിച്ചോ, അവർ വരട്ടെ, അവർ വന്നെന്നെ പരിശോധിക്കട്ടെ, എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ, ചിലപ്പോൾ എനിക്ക് പ്രഷർ ലോ ആയതാണോ എന്ന് നോക്കട്ടെ. അങ്ങനെ എന്തായാലും ഗൈസ് നമ്മുടെ ആദ്യത്തെ ദിവസം renusudhi കളത്തിലിറങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് renusudhi കളത്തിലിറങ്ങി എന്നുള്ളതല്ല, രേണുസുധിയെ കളത്തിലിറക്കി എന്നുള്ളതാണ് പറയേണ്ടത്. അപ്പൊ കളികൾ മുട ഇങ്ങനെ അങ്ങോട്ട് മുറുകി വരട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, രേണുസുധിക്ക് കൃത്യമായ ഗെയിം പ്ലാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഒരു നെൽക്കിട പോലും താഴാതെ ഒരു ഗ്യാങ് ഒന്നിച്ച് ചേർന്ന്, ഇനി ഒരു പക്ഷേ പത്തൊൻപത് പേര് ഒന്നിച്ച് ചേർന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാലും രേണുസുധിയെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവരൊരു ശകലം പോലും വിട്ടുകൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരൊരു ശകലം പോലും പിന്മാറത്തുമില്ല. അതുകൊണ്ട് ചുമ്മാതെ രേണുസുധിയുടെ അടുത്ത് എന്തിനോ തിളയ്ക്കുന്ന സാമ്പാറിലെ തക്കാളിയാവാൻ ഇരിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ ആ abhilash ബ്രോയുടെ ആ ഒരു സംഗതിയൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും രീതിയിൽ രേണുസുധിയായിട്ടൊരു പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ച് ആ ഒരു ലെവലിൽ കൂടെ ഉള്ള ഒരു തരംഗം, അല്ലെ രേണുസുധിയുടെ ഹേറ്റേഴ്സിൻ്റെ വോട്ട് അതായിരിക്കാം പുള്ളിക്കാരൻ ലക്ഷ്യം വെക്കുന്നത്. സംഭവം എന്തായാലും ചീറ്റിയിട്ടുണ്ട്. ഇനി അത് ഏത് രീതിയിലൊക്കെ വളച്ചൊടിച്ചോണ്ട് വരുന്നു എന്നറിയത്തില്ല. എന്തായാലും ബിഗ് ബോസിനോട് വീണ്ടും നമ്മുടെ ക്യാപ്റ്റൻ പോയിട്ട് രേണുസുധിക്ക് വേണ്ടിയിട്ട് ഡോക്ടറെ സൗകര്യവും അല്ലെങ്കിൽ ടീ ഓർ കോഫിയൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഷാനവാസ് വീണ്ടും വീണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ നമ്മുടെ ക്യാപ്റ്റൻ എന്താണെന്നറിയത്തില്ല, ഷാനവാസിനോടുള്ള വിരോധം. ഷാനവാസിന് വേണ്ടിയിട്ട്, ഷാനവാസിന്റെ തലവേദനയ്ക്ക് വേണ്ടിയിട്ട് ക്യാപ്റ്റൻ ഒന്നും ചെയ്യുന്നില്ല എന്ന് വേണം പറയാൻ. ഇപ്പം biggboss ഈ തലവേദനക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിരിക്കും biggboss ഇവർക്ക് കാപ്പിയും ചായയും ഒന്നും കൊടുക്കാത്തതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തായാലും biggboss ഇവർക്ക് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത് ഏഴിന്റെ പണി തന്നെയാണ് കേട്ടോ. കാരണം എല്ലാവരുടെയും ആക്സസറീസും നല്ല അവരുടെ എല്ലാം വസ്ത്രങ്ങളും എല്ലാം കൂടെ പിടിച്ച് മേടിച്ച് പൂട്ടി ആ ഏഴിന്റെ പണിപ്പുരയിൽ വെച്ച് പൂട്ടിയിരിക്കുകയാണ്. ഇനി ഇവരെല്ലാവരും ഓരോ ഗെയിം കളിച്ച് വിജയിച്ച് വേണം അവരുടെ സാധനങ്ങളെല്ലാം ബിഗ് ബോസിന്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ. അതുകൊണ്ട് തന്നെ ആർക്കും അവിടെ പമ്മി കൂടി ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഉറപ്പായിട്ടും ഫീൽഡിലിറങ്ങി കളിച്ചേ പറ്റൂ. അപ്പൊ അതിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, കളിയുടെ കാര്യം വരുമ്പോൾ ഇനി renusudhi ആക്റ്റീവ് ആവുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ഗെയിമിൻ്റെ കാര്യം വരുമ്പോൾ പക്ഷേ മെൻ്റലി രേണുസുധിയെ ചൊറിയാൻ നിന്നാൽ ഒരു രക്ഷയുമില്ല. അത് തീയാണ്, കത്തിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ ബി ബി ഹൗസ് കത്തും എന്നുള്ളത് ഉറപ്പാണ്. അത് കത്തിക്കുന്ന ആൾ രേണുസു renusudhi ആയിരിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.